Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ തൊടുകുറി നിങ്ങളുടെ മനസ്സിലെ സങ്കട നിവാരണത്തെയും അതുപോലെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എത്ര വലിയ സങ്കടങ്ങളുണ്ടെങ്കിലും അതുപോലെ നിങ്ങളുടെ നടക്കാത്ത ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അതിനെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തൊടുകുറിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിനായി നമ്മളിവിടെ മൂന്ന് പക്ഷികളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് മൂങ്ങ, രണ്ടാമത്തേത് തത്ത, മൂന്നാമത്തേത് മയിൽ. ഇങ്ങനെയാണ് പക്ഷികൾ ഇവിടെ ഉള്ളത്. ഇത് നിങ്ങൾക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങളെയും ഏറ്റവും പെട്ടെന്ന് തന്നെ ആ ആഗ്രഹങ്ങളും ആ സങ്കടങ്ങളും ദൂരീകരിച്ച ആഗ്രഹങ്ങൾ നടന്ന് നിങ്ങൾക്ക് ആ അതിനുശേഷം മാത്രമാണ് ഒരു ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സന്ദർഭമാണെങ്കിലും അങ്ങനെയുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ചും കൂടി അടുത്ത് കിടക്കുന്ന ഒരു ചിത്രമായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏറ്റവും അധികം ആ ഞാൻ ഈ ഈ ചിത്രം തിരഞ്ഞെടുത്താൽ കൂടുതൽ നന്നായിരിക്കുമെന്ന് മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ആദ്യമായി നിങ്ങൾ ഇതിലൊരു നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം ഇതിലെ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നമ്പറായോ നിങ്ങൾക്ക് വേണമെങ്കിൽ പക്ഷികളുടെ പേരായോ തിരഞ്ഞെടുക്കാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. അതിലൊരു നമ്പർ തിരഞ്ഞെടുത്തതിന് ശേഷം മനസ്സിൽ നന്നായി ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ധ്യാനിച്ചുകൊണ്ട് വേണം നിങ്ങൾ ആ നമ്പർ തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടത്തിത്തരണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. ഇനി ഒന്നാമത്തെ ചിത്രമായ മൂങ്ങയെ തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം ഇതിൽ പറയുന്നത് നിങ്ങളൊരു ത്യാഗസമ്പന്നമായ വ്യക്തിയായിരിക്കും. എന്തും ത്യജിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളാണ് ഒന്ന് എന്ന മൂങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികൾ. നിങ്ങളോട് അവർ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന കൂട്ടരാണ് ഇക്കൂട്ടർ. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്ന് അത് തൻ്റെ ദുഃഖങ്ങളാണെന്ന് കൂടി മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ കൂടി ഇവർ സന്നദ്ധരായിരിക്കും. അങ്ങനെയുള്ള ഒരു ത്യാഗ മനസ്സിനുടമകളാണ് ആദ്യം മൂങ്ങയെ സെലക്ട് ചെയ്ത ആളുകൾ. നിങ്ങളുടെ ആഗ്രഹം ഉടനെ തന്നെ സഫലമാകുമെന്ന സൂചനയാണ് നിങ്ങൾ ആ നമ്പർ സെലക്ട് ചെയ്യാൻ കാരണം. പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു കിട്ടുമെന്നതാണ് ഇവിടെ തൊടുകുറിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമായ തത്തയെ തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾക്കുള്ള ഫലമാണ് പറയുന്നത്. അതിലാദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിലുണ്ട് നടന്നു കിട്ടാനായിട്ടുള്ളത്. അതിൽ ഒന്നുപോലും അധികവും പ്രാവർത്തികമായി നടന്നു കിട്ടുന്ന കാര്യങ്ങളായിരിക്കില്ല.
അതായത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകും, എന്നാൽ അതൊന്നും മുറ പോലെ നടന്നു കിട്ടുന്നില്ല. ആഗ്രഹിക്കുന്നത് മാത്രമേ നടക്കുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്കതിൻ്റെ ഒരു സബലീകരണം, ആഗ്രഹ സബലീകരണം നടക്കാൻ ഇത്തിരി പ്രയാസമാണ്. അതായത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ രണ്ട് എന്ന തത്തയെ തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നടന്നു കിട്ടും. അതായത് നിങ്ങളുടെ ഒരു ആഗ്രഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു പ്രയാസമാകാം, സങ്കടമാകാം, അതെല്ലാം നിങ്ങൾക്കുടനെ തന്നെ നടന്നു കിട്ടും. അത് എപ്പോൾ നടന്നു കിട്ടും എന്നുള്ളതിന് ഇവിടെ തൊടുകുറി ശാസ്ത്രപ്രകാരം കാണാൻ കഴിയുന്നത് ഒരു അഞ്ച് മാസം എങ്കിലും അതിന് കാലതാമസം എടുത്തേക്കാം. അഞ്ച് മാസത്തിന് ശേഷം ഉറപ്പായും നിങ്ങൾക്ക് അത് നടന്നു കിട്ടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ നമ്പറായ മയിലിനെ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ആളുകളുടെ ആഗ്രഹ സബലീകരണം ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ ഇത് സെലക്ട് ചെയ്ത ആൾക്കാരുടെ മഹിമ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും, അത് എത്ര വിഷമകരമായ പ്രതിസന്ധിയിലാണെങ്കിലും സന്തോഷകരമായ പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഇടപഴകാനുള്ള ഒരു കഴിവ്, എത്രയും സംയമനത്തോടു കൂടി ഇടപഴകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കുമെന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ നിങ്ങൾ ഏറ്റവും ദൈവാധീനമുള്ള കൂട്ടരായിരിക്കുമെന്നും numerology പ്രകാരം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹ സബലീകരണം അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമ അവസ്ഥ മറികടക്കാനുള്ള നിങ്ങളുടെ സമയമായി ഇവിടെ കാണുന്നത് ഏകദേശം ഒരാഴ്ചയാണ്. ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കുള്ള വിഷമങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ തൊടുകുറി ശാസ്ത്രപ്രകാരം കാണുന്നത്. അങ്ങനെ ഇത്രയുമാണ് മൂന്ന് പക്ഷികളെയും തിരഞ്ഞെടുത്തവരുടെ പൊതുവായ ഫലങ്ങൾ പറയുന്നത്.